നമസ്കാരം, ഞാൻ പട്ടം SUT ഹോസ്പിറ്റലിലെ consultant paediatric surgeon doctor Prathibha Sukumar. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ആൺകുഞ്ഞുങ്ങളിൽ മാതാപിതാക്കൾക്ക് കിട്ടുന്ന ഒരു സംശയത്തിനെ കുറിച്ചാണ്. അപ്പോൾ ആൺകുഞ്ഞുങ്ങളുടെ മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് പുറംതൊലി എങ്ങനെ ഇരിക്കണം, അത് എന്ത് ചെയ്യണം, എങ്ങനെ കെയർ കൊടുക്കണം എന്നുള്ളൊരു സംശയം ഇന്നത്തെ കാലത്ത് മിക്കവർക്കും ഉണ്ട്. അപ്പോൾ ഇത് ഈ പുറംതൊലി, അതായത് foreskin എന്ന് പറയുന്നത്, കുഞ്ഞ് ജനിക്കുമ്പോൾ അടിയിൽ ഹെഡ് ഓഫ് the പിന്നിസായിട്ട് ഒട്ടിയിരിക്കും. ആ ഗ്ലാൻസ് എന്ന് പറയുന്ന ഹെഡ് ഓഫ് the പിന്നിസിൽ ഒട്ടിയിരിക്കും. കുഞ്ഞ് വലുതായി വരുന്ന അനുസരിച്ച് അവിടെ അടിയിൽ ഈ ഒട്ടൽ മാറി തുടങ്ങും. അപ്പോൾ സാധാരണ രീതിയിൽ ഒരു വയസ്സ് തൊട്ട് ഒരു 2-3 വയസ്സ് വരെ ഈ ഒട്ടൽ പൂർണ്ണമായി മാറി വരാൻ കുഞ്ഞ് വളർന്നു വരുന്ന കൂടെ ഈ ഒട്ടൽ മാറി വരും. അപ്പോൾ ഈ പ്രായത്തിൽ കുഞ്ഞുങ്ങൾ 1 വയസ്സ് 2 വയസ്സാകുമ്പോൾ മിക്കവരും പറയും കുഞ്ഞിന് അവിടെ ചൊറിച്ചിലാണ്, ഏതൊരും അവിടെ പിടിക്കുന്നു, ഇൻഫെക്ഷൻ ആണോ, അത് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇൻഫെക്ഷൻ വരുമോ, ഇങ്ങനെ ഒരു ആകാംക്ഷ കാണും. അത് സ്വാഭാവികമായി കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെൻറ്റിൻ്റെ ഒരു ഭാഗമാണ്. കുഞ്ഞുങ്ങൾ അവരുടെ ബോഡി പാർട്സ് തൊട്ട് ശീലിച്ച് അത് എങ്ങനെ ഫീലിംഗ് ഇരിക്കും അതനുസരിച്ചാണ് അവർ ഓരോ പാർട്ടിനെയും പഠിച്ച് വരുന്ന സമയമാണ്. അപ്പോൾ ഈ കുഞ്ഞു പിള്ളേർ അവിടെ തൊട്ട് പിടിച്ച് വലിക്കുമ്പോൾ ഈ ഒട്ടൽ മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് പൂർണ്ണമായി മാറി വരാൻ ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഫിസിയോളജിക്കൽ പ്രോസസ്സാണ്. അപ്പോൾ അത് ഇൻഫെക്ഷൻ്റെ ലക്ഷണം തന്നെയല്ല, അത് പാർട്ട് ഓഫ് നോർമൽ ഡെവലപ്മെൻ്റ് ആയിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പോൾ നവജാത ശിശുക്കൾക്ക് എന്ത് ചെയ്യണം, അവരുടെ തൊലി മാറ്റി കഴുകി കൊടുക്കണോ എന്നുള്ള ഒരു സംശയം ഇപ്പം മിക്ക അമ്മൂമ്മമാർക്ക് വരെയും ഉണ്ട്. അവർ പണ്ടത്തെ കാലത്തെ പോലെ ഇപ്പോൾ കുഞ്ഞുങ്ങളെ നോക്കി ശീലിച്ച ആൾക്കാരുടെ എണ്ണം കുറച്ച് കുറവായതുകൊണ്ട് കുഞ്ഞുങ്ങളെ എങ്ങനെ കുളിപ്പിക്കണം, എന്തൊക്കെ ചെയ്യണം എന്ന് ഒരു കൺഫ്യൂഷനുണ്ട്. അപ്പോൾ നവജാത ശിശുക്കൾ ആൺകുഞ്ഞുങ്ങളിൽ അവർ കുളിപ്പിക്കുമ്പോൾ ഈ പുറംതൊലി മാറ്റാൻ ശ്രമിക്കുക, പുറകിലോട്ട് ജെന്റിലായിട്ട് വലിക്കാൻ പറ്റുമെന്ന് നോക്കുക. ചില കുഞ്ഞുങ്ങൾക്ക് ഈ ഒട്ടൽ മാറിയിരിക്കുവാണെങ്കിൽ കുറച്ച് ഓപ്പണായിട്ട് വരും, ചില കുഞ്ഞുങ്ങൾക്ക് ഒട്ടൽ നല്ല രീതിയിൽ ഉണ്ടാവും. അപ്പം അങ്ങനെയാണെങ്കിൽ അവിടെ ബ്ലഡ് പൊടിയുന്ന പോലെ തോന്നുവാണെങ്കിൽ വേറെ ഒന്നും ചെയ്യരുത്, കുളിപ്പിക്കുമ്പോൾ വെള്ളം ഒഴിച്ച് കഴുകി കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ഡ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ബേബി ലോഷനോ ക്രീമോ എന്തെങ്കിലും ഇട്ട് ആ സ്കിന്നിനെ മോയ്സ്ചറൈസ് ആയിട്ട് വെക്കണം. കാരണം ഈ മൂത്രം വരുന്ന തുണിയോ ഡയപ്പറോ അവിടെ ആ നനവ് തട്ടിയിരിക്കുമ്പോൾ ആ തൊലി ചുരുങ്ങിപ്പോകാൻ ഒരു ടെൻഡൻസി ഉണ്ട്. അത് ഡെലിക്കേറ്റ് ആയിട്ടുള്ള ടിഷ്യൂ ആയതുകൊണ്ട് അതിൽ ഇൻഫെക്ഷനും വന്നേക്കാം. അപ്പോൾ ഇത് കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ അവിടെ വെള്ളമൊഴിച്ച് കഴുകുക. കുഞ്ഞ് കുറച്ച് വലുതാവും തോറും ഇത് പുറകിലോട്ടാവുന്നു എന്നൊന്ന് ഇടയ്ക്ക് നോക്കുക. പുറകിലോട്ടായി തുടങ്ങുന്നു, അടിയിൽ നമുക്ക് മൂത്രനാളിയുടെ ഓപ്പണിങ് കാണുന്നു എന്നുണ്ടെങ്കിൽ അത്രയും എത്ര വരെയും പുറംതൊലി പുറകിലോട്ട് വലിക്കാൻ പറ്റുന്നു അത്രയും വലിച്ച് വെള്ളമൊഴിച്ച് കഴുകി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിനെ ഫ്രണ്ടിലോട്ട് വലിച്ച് തിരിച്ചിടണം.
കുഞ്ഞ് കുറച്ച് ഒരു 1-1.5 വയസ്സായി 2 വയസ്സ് ആ പ്രായത്തിനുള്ളിൽ പുറന്തൊലി അനക്കി പുറകിലോട്ടാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറിനെ കാണിക്കണം. കാരണം കാര്യമായിട്ടുള്ള ചുരുക്കമാണെങ്കിൽ അതിനെ പരിഹരിച്ചില്ലെങ്കിൽ അടിയിൽ അവിടെ വരുന്ന ദ്രാവകം കളക്റ്റായി ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ തവണ ഇൻഫെക്ഷൻ വരുമോ ഫോഴ്സായിട്ട് നമ്മൾ പുറകിലോട്ട് തൊലി വലിക്കുകയോ ചെയ്യുമ്പോൾ ഈ പൊട്ടൽ വരുമ്പോൾ അത് ഉണങ്ങി വരുമ്പോൾ ചുരുക്കം വരാം. അപ്പോൾ സ്കിൻ കൂടുതൽ ടൈറ്റായി ടൈറ്റായി വരുമ്പോഴാണ് ഇൻഫെക്ഷൻ്റെ എണ്ണം കൂടുതലായി വരുന്നത്. അപ്പോൾ അവിടുത്തെ ഇൻഫെക്ഷൻ വന്നാൽ പോലും യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ്റെ ലക്ഷണമായിട്ട് കാണാം, പസ് സെൽസ് കാണും. ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പനി, വയറുവേദന പോലെയും വന്നേക്കാം. വേറെ മൂത്രം സംബന്ധമായ VUR എന്ന് പറഞ്ഞ അസുഖമുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ഈ ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്ത് കിഡ്നിയിലോട്ട് വരെയും പോകാം. പിന്നെ കുഞ്ഞ് വലുതായി തന്നെ കുളിക്കുന്ന പ്രായമാവുമ്പോൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്, കുഞ്ഞ് പുറകിലോട്ട് ആക്കി കഴുകി വൃത്തിയാക്കി വയ്ക്കുന്നുണ്ടോ ഇല്ലയോ. കാരണം ആ പ്രായത്തിൽ കുഞ്ഞുങ്ങൾ പൊതുവെ ഒരു മടി കാണിക്കും. അത് അവർക്ക് വേറെ അത്യാവശ്യമായി കളിക്കാൻ പോകണം, അങ്ങനത്തെ വേറെ കാര്യങ്ങൾ ഉണ്ട്. അതുകൊണ്ടാണ് അവർ കുളിയുടെ ഭാഗത്തിൽ ശ്രദ്ധ കാണിക്കാത്തത്. മാതാപിതാക്കൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഇത് ഹൈജീൻ്റെ ഒരു പാർട്ടാണ്. പുറകിലോട്ട് മാറ്റി ജീവിതകാലം മുഴുവൻ അങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത്. ചില കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ തന്നെ ആ തൊലിയിൽ ജന്മനാൽ ഒരു ചുരുക്കം പോലെ വന്നേക്കാം. അങ്ങനത്തെ കുഞ്ഞുങ്ങൾക്കാണ് നമ്മൾ ഫൈമോസിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ കുഞ്ഞുങ്ങൾക്ക് തൊലി നമ്മൾ ചില ഓയിൻമെൻ്റ് ഇട്ട് സ്ട്രെച്ചാക്കി എടുക്കാൻ പറ്റിയില്ലെങ്കിൽ സർജറി കൂടെ പൂർണ്ണമായി നീക്കാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ പുറംതൊലി ക്ലീൻ മാറ്റി അടിയിൽ ആ ദ്രാവകം ക്ലീൻ ചെയ്യണം, ഇല്ലെങ്കിൽ അത് അവിടെ കിടന്ന് ഇൻഫെക്ഷൻ വന്നേക്കാം. പിന്നെ ഇത് മാറ്റുമ്പോൾ ചിലപ്പോൾ കുഞ്ഞുങ്ങളിൽ പെട്ടെന്ന് ഒരു പഴുപ്പാണോ എന്നൊരു സംശയം വരുന്ന രീതിയിൽ ഒരു വെള്ള കളർ കട്ടിയായിട്ടുള്ളൊരു സാധനം ചാടി വരും. ചിലപ്പോൾ കുറേ വരും, ചിലപ്പോൾ കുഞ്ഞ് രണ്ട് മുത്ത് പോലത്തെ ഇത്, അത് അവിടുത്തെ സെക്രീഷൻ, സ്മെഗ്മ എന്ന സെക്രീഷൻ കട്ടിയായി ഇരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ആ ഏരിയയിലത്തെ ഒട്ടൽ മാറിയിട്ടുണ്ട്, ഈ സെക്രീഷൻ വന്ന് ആ സ്കിൻ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെളിയിലോട്ട് വന്നു കഴിഞ്ഞാൽ ആ സെക്രീഷനെ കളഞ്ഞ് ക്ലീനാക്കി വയ്ക്കണം. ആ സ്മെഗ്മ ഹാർഡായിട്ട് ഇരുന്നാൽ അതിലും ഇൻഫെക്ഷൻ വന്നേക്കാം. പഴുപ്പ് വരുന്നത് വെള്ളം പോലെ മഞ്ഞ കളറോ സ്മെല്ലുള്ള ലിക്വിഡായിട്ട് വരുന്നതാണ് നമ്മൾ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞ് ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ട രീതിയിൽ പഴുപ്പ്. ഈ വെള്ള കളറ് അവിടുത്തെ പഴുപ്പല്ല, അവിടുത്തെ നാച്ചുറൽ സെക്രീഷനാണ്. ഈ ഒട്ടൽ മാറി വരുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് ഈ വെള്ള കളർ സ്മെഗ്മ ചാടി വരുന്നത്. അപ്പോൾ ഇത് കണ്ട് പേടിക്കേണ്ട, കുഞ്ഞുങ്ങളുടെ പുറന്തൊലി ബാക്കിലോട്ടാക്കി ക്ലീനാക്കി വച്ചാൽ മതി. വഴിയെ എല്ലാ ചുറ്റും ഒട്ടൽ മാറി നോർമൽ ആയിട്ടുള്ള ഫ്രീ ആയിട്ട് മൂവ് ചെയ്യുന്ന സ്കിന്നായി വരും.